Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്നറിയാവോ? അപ്പം നമുക്ക് ദേഹത്തെ വേദന അഥവാ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉള്ളവർക്ക്, പ്രായമായവർക്കും എല്ലാവർക്കും, എന്നൊന്നുമില്ല കേട്ടോ, പ്രായമൊന്നുമില്ല, എല്ലാവർക്കും ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം തണുപ്പൊക്കെ ആകുമ്പോൾ ദേഹത്ത് വേദനയൊക്കെ ഇളകുമല്ലോ. ഈ വണ്ടി ലോങ് ടൈം ഡ്രൈവ് ചെയ്തൊക്കെ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നടുവിന് വേദനയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നിസ്സാരമായ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു കിഴിയെപ്പറ്റി പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ആ അറിവിലൂടെയുള്ള ഒരു കുഞ്ഞു കിഴി, അതായത് ഒരു നാരങ്ങ കിഴിയെപ്പറ്റി നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അമ്മയ്ക്കിപ്പം കാലിന് വേദന. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ നമുക്കൊരു നാരങ്ങ കിഴി ഉണ്ടാക്കി ചെയ്യാം. ആ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്കതൊരു വീഡിയോ ആക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ. ഇതൊക്കെ യൂട്യൂബിൽ ഇപ്പോൾ ഒത്തിരി വീഡിയോ ഒക്കെ കാണും, എന്നാലും ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഒരു ഇതായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പം നമ്മുടെ നാരങ്ങ കിഴിയൊക്കെ വീഡിയോയിൽ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെയാണ് കിഴി കെട്ടുന്നതെന്നും ഒക്കെയുള്ള ഉണ്ട്. അത് മുന്നോട്ട് കണ്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വലിയൊരു ഉപകാരപ്രദമായ കാര്യമായിരിക്കും. പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് കണ്ടുപോവുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ആരും എന്താ പറഞ്ഞേ ചൂടാക്കിയൊന്നും ദേഹത്തൊന്നും വലിയ ചൂടോടൊന്നും വെക്കരുത്, ചെറു ചൂടോടെ വെക്കാവൂ. ഇതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ മുന്നോട്ട് കണ്ടു
കാര്യങ്ങളും പറയാം. അപ്പോൾ ഇത് കുഞ്ഞൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിരിക്കും ഇത്.
നമ്മൾ പറഞ്ഞത് നാരങ്ങ കിഴിയെ പറ്റിയല്ലേ? അത് നാരങ്ങ കിഴിയുടെ പ്രിപ്പറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു 10-12ഓളം നാരങ്ങ, ചെറു നാരങ്ങ അരിഞ്ഞത്, അല്പം വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്. ഇത് നമ്മൾ ചതയ്ക്കും കേട്ടോ, ചതച്ചിട്ടാണ് ചേർക്കുന്നത്. ഇത് ചതകുപ്പ, ചതകുപ്പയുടെ കൂട്ടത്തിൽ അല്പം ഇന്ദുപ്പൂടെ വേണം. ഇന്ദുപ്പ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ദുപ്പൂടെ ആഡ് ചെയ്ത് നമുക്കിത് ഉണ്ടാക്കാം. ഉണ്ടാക്കി നമുക്കിത് വെച്ചിട്ട് കിഴി ഉണ്ടാക്കി ഒന്ന് അമ്മയ്ക്ക് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെ ഉണ്ടെന്നല്ല, ഇത് ഏറ്റവും നല്ലതാണ് വേദനകൾക്കൊക്കെ, ഇത് ഏറ്റവും നല്ലതാണ്. ജോയിൻറ്റ് പെയിൻസ്, നടുവിന് വേദന, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് നല്ല ഗുണമാണ് നാരങ്ങാക്കിഴി ചെയ്യുന്നത് കൊണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പറഞ്ഞു തരാം.
ഇതാ അപ്പോൾ ഒരു ചട്ടി വെച്ച് ചൂടാക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം കുറച്ച്, ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുറുവെണ്ണയാണ്. മുറുവെണ്ണയിലോട്ട് നമ്മൾ നാരങ്ങ ചൂടാക്കാനായിട്ടുള്ള ഇട്ടു.
അപ്പം നാരങ്ങ ഇതാ വഴണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി മെഡിസിനുകളെല്ലാം നമ്മൾ ഇതിനകത്തിൽ ആഡ് ചെയ്ത് വഴറ്റി, ഇത് വഴറ്റി കഴിഞ്ഞിട്ട് കിഴിയാക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നാരങ്ങായും വെളുത്തുള്ളിയും കൂടെ കൂടി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ ഉലുവായും കടുകും ഇതാ ചേർത്ത് കൊടുത്തു. ചതകുപ്പ, മഞ്ഞൾ
ഇനി ഇത് നമുക്ക് കിഴി കെട്ടണം. കിഴി കെട്ടിയിട്ട് ചെറു ചൂടോടുകൂടി, അതായത് ചട്ടിക്കകത്ത് ഇച്ചിരി അല്പം എണ്ണയൊഴിച്ച് ചെറുതായിട്ട് ആ കിഴി കെട്ടിയത് ചട്ടിക്കകത്ത് മുക്കി ചൂടാക്കി ചെറു ചൂടോടെ നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ അമ്മയ്ക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
കെട്ടണം കിഴി.
കിഴി കെട്ടിയിട്ട് നമുക്ക് ചട്ടിക്കകത്ത് അല്പം ഏതെങ്കിലും നമുക്ക് അനുയോജ്യമായ മുറിവെണ്ണയോ ധന്വന്തരം കുഴമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും അനുയോജ്യമായ എണ്ണയെടുത്ത്, ഇഷ്ടമുള്ള എണ്ണയെടുത്ത് അത് ചട്ടിയിലൊഴിച്ച് ചൂടാക്കിയിട്ട് ചെറുതായിട്ട് കിഴി അതിനകത്ത് മുക്കി നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ.
കൊട്ടൻ ചുക്കാദിയോ
ഇതുപോലെ ഞാനൊരു പുതിയ തോർത്താണ് എടുക്കുന്നത്. സമചതുരത്തിൽ മുറിക്കും. മുറിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം പീസ് ഇതിൻ്റെ നടുക്കും വെക്കും. കാരണം അവിടം വല്ലേ നമ്മൾ ചൂടാക്കാൻ കിഴി ചട്ടിക്കകത്ത് വെക്കുന്നത്. അപ്പം അടി കരിഞ്ഞു പോകാതൊക്കെ ഇരിക്കാനാണ്. ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചട്ടിക്കകത്ത് വെച്ച് കരിച്ചു പുകച്ചൊന്നും ആരും ചെയ്യരുതേ. വേദനയൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തോർത്തിനകത്തോട്ടാണ് എടുക്കുന്നതെന്ന്. ഇതാ എടുത്ത് വെച്ചേക്ക് കേട്ടോ. ഇതിനി കിഴി കെട്ടണം. കിഴി കെട്ടിയിട്ട് ഇതാ നമ്മുടെ ഒരു കിഴി റെഡി ആയിരിക്കുകയാണ്.
നമുക്ക്
അടുത്ത കിഴി കെട്ടാൻ ഞാൻ പോവാ കേട്ടോ.
കിഴിയൊക്കെ കെട്ടി വെച്ചിരുന്ന കേട്ടോ. കിഴിയൊക്കെ കെട്ടിയതൊക്കെ വീഡിയോ ഒക്കെ രാത്രിയിലാണ്, എനിക്ക് സമയം കിട്ടിയപ്പോൾ രാത്രിയിലാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ രാത്രിയിലാണ് ഉള്ളത് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതാണ് കിഴിയൊക്കെ കെട്ടി. ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ചട്ടിക്കകത്ത് ചെറുതായിട്ട് എണ്ണ ചൂടാക്കിയിട്ട്, അപ്പോൾ ചെറുതായിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിങ്ങനെ ആ എണ്ണയ്ക്കകത്ത് ചെറുതായിട്ട് ഇങ്ങനെ മുക്കി എടുത്തിട്ട് അതിങ്ങനെ ഒന്ന് വടിച്ചൊക്കെ കളയണം കേട്ടോ. അല്ലെങ്കിൽ എണ്ണയൊക്കെ ട്രിപ്പ് ചെയ്ത് ദേഹത്തൊന്നും കൊണ്ട് കുത്തരുതേ. കുത്താതെ ഇങ്ങനെ ഒന്ന് ചട്ടിയുടെ സൈഡിൽ ഇങ്ങനെ വടിച്ച് അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് വേദനയുള്ള ഭാഗത്ത് ഇതാ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്ത് കുഞ്ഞൊരു മസാജൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾക്കൊക്കെ ഒരുപാട് വണ്ടി പോകുന്ന സൗണ്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
എന്താ പറയുക,
അപ്പോൾ ഇതാ ഇങ്ങനെ ചെറുത് എണ്ണയ്ക്കകത്ത് മുക്കി ഇങ്ങനെ മുക്കിയിട്ട് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം, വലിയ ചൂടല്ലേ, ഇളം ചൂടിൽ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു മസാജൊക്കെ കൊടുത്ത് നല്ലതായിട്ട് ചെയ്യാൻ ശ്രദ്ധിച്ച് ചെയ്യണം. ഒത്തിരി ചൂടാവല്, സ്കിന്ന് പൊള്ളും. അപ്പം നല്ല ശ്രദ്ധയോട് കൂടിയേ ചെയ്യാവൂ, ഇളം ചൂടിലേ ചെയ്യാവൂ. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ വേദനയുള്ള ഭാഗത്തൊക്കെ നല്ല റിലീഫ് കിട്ടും. ഒരാൾ സ്വന്തമായിട്ട് വേണേലും നമുക്ക് ചെയ്യാം, മറ്റൊരാൾ ചെയ്ത് തരുവാണെങ്കിൽ ഒക്കെ നല്ലതായിരിക്കും. ഏറ്റവും കൂടുതൽ മറ്റൊരാൾ ചെയ്ത് തരുമ്പോഴായിരിക്കും കൂടുതലും നമുക്കത് എഫക്റ്റ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ചെയ്താലും കുഴപ്പമില്ല, മറ്റൊരാൾ ചെയ്തിട്ട് നല്ല എഫക്റ്റീവായിരിക്കും.
കൂടുതലായിട്ട്
ഇത് നമുക്കൊരു 7 9 അങ്ങനെ കണക്ക് വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്ന. ഒരു ദിവസം ഒന്നും ചെയ്തിട്ട് വേദന മാറിയില്ലെന്നൊന്നും എന്നോട് പറയില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. 7 ദിവസം, 9 ദിവസം, 14 ദിവസം ഇങ്ങനൊരു കണക്ക് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. 3 ദിവസം കൂടുമ്പോൾ ഈ കിഴി ഒന്ന് മാറിക്കൊടുക്കണം കേട്ടോ. ഇങ്ങനെ 3 ദിവസം കഴിയുമ്പോൾ ഒന്ന് കിഴി മാറി പുതിയതുണ്ടാക്കി അങ്ങനെ ചെയ്യണം. 3 ദിവസം വരെ നമുക്ക് ഒരേ കിഴി കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുന്ന ഒരാളാണ് തെറാപ്പിസ്റ്റായിട്ട്.
ജോലി ചെയ്യരുത്.
ഇതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ ഉണ്ടായപ്പോൾ ഗ്യാപ്പ് എടുത്തെങ്കിലും ഇതിൻ്റെ ഇടയ്ക്കും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ ആ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞു തരുന്നതാ കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, thank you.
അപ്പോൾ അനു എന്നോട് പറഞ്ഞു എനിക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ എത്ര നാളായിട്ട് ജോലി ചെയ്യുവാണെന്ന് ഈ വീഡിയോയ്ക്കകത്ത് പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2007 മുതൽ ഇപ്പം 2024 ആയില്ലേ, അപ്പോൾ ഈ ഒരു 17 വർഷമായിട്ട് ആയുർവേദത്തിൽ ജോലി തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് എടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആവശ്യങ്ങൾക്കായിട്ട്. എന്നാലും 2007 മുതൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ് കേട്ടോ.